നേതു ചേച്ചി, SSLC പരീക്ഷ ഈസി ആണോ നേതു ചേച്ചി? ഞങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പേടിയാവോ നേതു ചേച്ചി? നേതു ചേച്ചിക്ക് SSLC പരീക്ഷ ഈസി ആയിരുന്നോ നേതു ചേച്ചി? ചേച്ചിക്ക് പരീക്ഷ എഴുതാൻ പേടിയുണ്ടായിരുന്നോ?
മണ്ട പിള്ളേരെ പേടിപ്പിക്കാൻ പറ്റിയ അവസരമായത്. കുറച്ച് സമയത്തേക്ക് കരയിപ്പിച്ച് വിട്ടേക്കാം. ഷോ, ഈ 10ാം ക്ലാസ്സിലെ പബ്ലിക് എക്സാം ഉണ്ടല്ലോ പിള്ളേരെ, അത്ര ഈസി ഒന്നും അല്ല കേട്ടോ. ജയിച്ചാ ജയിച്ചു, അത്രേ ഉള്ളൂ.
ആണോ?
പിന്നെ നമ്മുടെ സ്കൂളിലത്തെ ടീച്ചർമാരല്ല നമ്മുടെ എക്സാം ഹാളിൽ വന്ന് നിൽക്കുന്നത്, വേറെ സ്കൂളിലെ ടീച്ചർമാരാ. അവരാണെങ്കിൽ നമ്മളെ അനങ്ങാൻ പോയിട്ട് ശ്വാസം വിടാൻ പോലും സമ്മതിക്കത്തില്ല.
അയ്യോ.
പിന്നെ നിങ്ങൾ കോപ്പി അടിക്കാൻ കൊണ്ടുപോകുന്നത് പിടിക്കാൻ വേണ്ടി പുറത്തുനിന്ന് സാർമാര് കയറി വരും.
അതൊന്നും ഞങ്ങൾ കോപ്പി അടിക്കാൻ എടുക്കത്തില്ലല്ലോ.
ആ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചുമ്മാ ടിക്കിടത്തില്ലേ, അതുവരെ അവർ കോപ്പി അടിച്ചെന്ന് പറഞ്ഞ് പിടിക്കും.
അയ്യോ.
പിന്നെ നിങ്ങൾ രജിസ്റ്റർ നമ്പർ എഴുതുന്നത് തെറ്റിയാ പിന്നെ പറയണ്ട, നിങ്ങൾ തോറ്റെന്ന് വിചാരിച്ചാ മതി.
നേതു ചേച്ചി കരയിപ്പിക്കല്ലേ.
ഇതെല്ലാം റെഡി ആയാലും നിങ്ങൾ നല്ലോണം എക്സാം എഴുതിയാലും അവര് നിങ്ങളെ ജയിപ്പിക്കണ്ട പിള്ളേരെ. എനിക്ക് തോന്നുന്നില്ല അവര് നിങ്ങളെ ജയിപ്പിക്കുമെന്ന്. മണ്ട പിള്ളേര് ഇന്ന് മൊത്തം കരഞ്ഞു മൂക്കൾ ഒലിപ്പിക്കും.